ഈ ജാതീയത മനുഷ്യരാശിയുടെ നന്മക്ക് തടസ്സമാണെങ്കിൽ, മനുഷ്യരാശിയുടെ ഒരുമിപ്പിന് തടസ്സമാണെങ്കിൽ, സാഹോദര്യത്തിന് തടസ്സമാണെങ്കിൽ, പരസ്പരം ബഹുമാനത്തിന് തടസ്സമാണെങ്കിൽ, തീർച്ചയായിട്ടും നാം സ്വയം ചിന്തിച്ച് അവനവൻ അണിഞ്ഞിരിക്കുന്ന ഈ ജാതി കുപ്പായം വലിച്ചു ദൂരെ എറിയുക. അതിനുള്ള തൻ്റേടം നാം കാണിക്കണം. പക്ഷെ നിർഭാഗ്യവശാൽ വാക്പയറ്റ് മാത്രമുള്ളൂ. പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ ആരും ഈ കുപ്പായം ഊരി ദൂരെ എറിയാൻ മെനക്കെടുന്നില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവരും മൈക്കിലൂടെ പറയും, മീഡിയയിൽ എവിടെ നോക്കിയാലും ജാതി പ്രശ്നങ്ങളാണ്. പക്ഷെ ആരും സ്വന്തം ജാതിക്കുപ്പായം ഊരി എറിയാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്നില്ല. അതിനുള്ള തൻ്റേടം, അതിനുള്ള ആർജവം ആരും കാണിക്കുന്നില്ല. യഥാർത്ഥ ഒരു മനുഷ്യനാവുക, യഥാർത്ഥ സ്വതന്ത്രനായിട്ടുള്ള ഒരു മനുഷ്യനാവാനുള്ള തൻ്റേടം ഈ ജാതിക്കുപ്പായത്തിന്റെ ഉള്ളിൽ ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ് സത്യം.